സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ കല്ലേറ്റുങ്കര പള്ളിനടയിലുള്ള ഒരു ഷോപ്പ് ഉദ്ഘാടനം നാളെ നടക്കുന്നുണ്ട്. അതിനു വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് വന്നിരിക്കുകയാണ്. നാളെ എന്റെ സുഹൃത്തുക്കളാണ് ഇത് തുടങ്ങുന്നത്. സുഹൃത്തുക്കളുടെ പേരൊന്നും ഞാൻ പറയില്ല. ഇത് നിങ്ങളുടെ കമ്പനിയുടെ പേര്?
ഞങ്ങളെ കമ്പനിയുടെ ടൈലോസ് എന്ന് പറയുന്ന സ്കൂട്ടറാണ് ഞങ്ങളിവിടെ വിതരണം നടത്തുന്നത്. അതിന്റെ ഷോറൂമാണ്. 6 ടൈപ്പ് സ്കൂട്ടേഴ്സ് അവർ ഇറക്കുന്നുണ്ട്. എല്ലാ മോഡൽസും ഇവിടെയുണ്ട്. ഇത് കോർപ്പറേറ്റ് ഈ സ്കൂട്ടേഴ്സ് എന്നുള്ള പേരിലാണ് ഈ സ്ഥാപനം അറിയപ്പെടുക.
നാളെ എപ്പോഴത് ഉദ്ഘാടനം?
10 മണിക്ക്.
10 മണിക്ക്.
9 മണിക്ക് വെഞ്ചിരിപ്പും 10 മണിക്ക് ഉദ്ഘാടനം.
അച്ഛൻ വെഞ്ചരിച്ചിട്ട്?
അച്ഛൻ വെഞ്ചരിച്ചിട്ട് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജാണ് ഉദ്ഘാടനം.
ജോർജാണ് ഉദ്ഘാടനം.
ഉദ്ഘാടനം.
കറക്റ്റ് 10 മണിക്ക്.
10 മണിക്ക്.
അപ്പൊ എല്ലാരും വരാ, നമ്മുടെ ഇവരെ പ്രോത്സാഹിപ്പിക്കുക. നിങ്ങൾ എത്ര പേരും കൂടി? കുറെ പേരുണ്ട്.
ഇത് കോഓപ്പറേറ്റീവ് കുറീസിന്റെ എല്ലാ മെമ്പേഴ്സും ഉണ്ട്.
എല്ലാ മെമ്പേഴ്സും.
മെമ്പേഴ്സ് എല്ലാം മറ്റേ ടൈലോസ്.
ടൈലോസ് ആണ്. ഈ സ്കൂട്ടറിലെ കമ്പനിയുടെ പേര് അല്ലേ?
സ്കൂട്ടറിന്റെ കമ്പനിയുടെ പേര് ടൈലോസ്.
അപ്പൊ എല്ലാരും സഹകരിക്കുക, ഇവരെ പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ സുഹൃത്താണ് ഫ്രാൻസിസ്. പിന്നെ കൂടുതലൊന്നും പറയില്ല, ഒക്കെ നാളെ കാണാം. ഓക്കെ, എല്ലാവരും വരാം. ഇനി ഇവിടെയുള്ള സ്കൂട്ടറുകൾ നമുക്ക് ഏതൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഫ്രാൻസിസ് ഒന്ന് പരിചയപ്പെടുത്തി തരുമോ?
മൊത്തത്തില് ഈ ടൈലോസ് കമ്പനി 6 ടൈപ്പ് സ്കൂട്ടേഴ്സാണ് ഇറക്കുന്നത്. അതിൽ Dove, Dove plus, Phoenix, Phoenix plus, Sparrow, പിന്നെ ഹെറോൺസ്. ഇതേപോലെ 6 ടൈപ്പാണ് എടുക്കുന്നത്. ഇവിടെ എല്ലാം സ്റ്റോക്ക് ഇപ്പം ഉണ്ട്. നമ്മൾ നാളെ മുതൽ ബുക്കിംഗ് സ്വീകരിക്കും, സെയിൽസും ആരംഭിക്കും. അപ്പോൾ വണ്ടിയിൽ 2 തരം ബാറ്ററിയാണ് ഉപയോഗിക്കുന്നത്. ലെഡ് ആസിഡും ലിത്തിയം ബാറ്ററിയാണ്. ലെഡ് ആസിഡ് ആണെങ്കിൽ ഒരു 1 ഇയർ ആണ് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നത്. ലിത്തിയം ആണെങ്കിൽ 3 വർഷം നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നു. അങ്ങനെയാ 3 വർഷം.
അതിന് ഗ്യാരണ്ടി എത്ര? 3 വർഷം.
ലിത്തിയത്തിന് മാത്രം 3 വർഷം. ലെഡ് ആസിഡ് എന്ന് പറയുന്ന ഒരു മോഡലിന് 1 വർഷമാണ് കൊടുക്കുന്നത്. ഇത്തരം കാര്യങ്ങളാണ്. പിന്നെ നിങ്ങൾക്ക് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് ഒക്കെ അറിയാവുന്ന വില കാര്യങ്ങളൊക്കെ ഷോപ്പിൽ വന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി.
വിലയും കാര്യങ്ങളൊക്കെ പിന്നീട്. അപ്പൊ നന്ദി.
Okay, thank you.
ഇതാണ് ഇവരുടെ ഷോപ്പിന്റെ പേര്, ടൈലോസ്.